ஒரு குடம் தானே புடியம்மா.
നീ ധൈര്യമായിട്ട് പോ. നിന്നെ വിളിക്കുന്നത് പഴനിയാണ്ടവനാടാ.
എന്നെ വിളിച്ച് ഇൻസ്പെക്ടർ അഴകപ്പനാ. അടിക്കാനും ഇടിക്കാനും പിന്നെ പോക്കറ്റ് അടിക്കാരെന്ന് പറയാനും.
പോക്കറ്റ് അടിച്ചിട്ടില്ലെന്ന് ആര് പറഞ്ഞു? എന്റെ ഹൃദയം പിന്നെ ആരാ പോക്കറ്റ് അടിച്ചേ?
പിന്നെ നീ ഹൃദയം പോക്കറ്റിലിട്ടോണ്ടല്ലേ നടക്കുന്നത്. പോടി.
யோ, உனக்கு என்ன பைத்தியமா? என் புருஷன் கூட என்ன இப்படி சொன்னதில்ல. போடியா.
வந்துட்டானுங்க சாமி கும்பிட. மூஞ்சிய பாரு. அடவாக்கா நீ.
வாடி போலாம்.
വിശന്നിട്ട് വയ്യല്ലോ ഭവാനി. കയ്യിലാണെങ്കിൽ ഒരു പൈസയില്ല. ഏതായാലും പോക്കറ്റ് അടിക്കാരെന്നുള്ള പേര് കേട്ടു. എന്നാ പിന്നെ ശരിക്കും പോക്കറ്റ് അടിച്ചാലോ? പരിചയമുള്ള സ്ഥലമൊന്നുമല്ലോ, ആരറിയാനാ.
നോട്ടുകെട്ടുകളാന്നാ തോന്നുന്നു. ആ പാവം വല്ല ബാങ്കിലേക്കും പോയിരുന്നിരിക്കും. മുരുക, അറിഞ്ഞോണ്ട് ചെയ്തതല്ല, നീ ചെയ്യിച്ചതാ. നിറയെ പണമായിരിക്കണേ. എന്നാ എനിക്ക് സുഖമായിട്ട് നാട്ടിലേക്ക് തിരിച്ചുപോയി അന്തസ്സായിട്ടൊരു ബിസിനസ് ചെയ്ത് ജീവിക്കാം.
சீக்கிரம் முட்டை அடிப்பா. ஆ, சீக்கிரம்.
തന്റെ മോനോട് ഒരു കത്തി വാങ്ങിപ്പോയി ചെരക്കാൻ പറ.
வெற்றிவேல் முருகனுக்கு, வீரவேல் முருகனுக்கு, சக்திவேல் முருகனுக்கு. முருகா அப்பனே காப்பாத்தப்பா. தென்பழனி ஆண்டவனுக்கு, வெற்றிவேல் முருகனுக்கு,
വഴിപാടാ.
ஆமா.
வீரவேல் முருகனுக்கு.
മുരുക.
தாதா, அவரு ஆளு எப்படி இருப்பாரு?
ആ அந்த ആളെ രൂപം അങ്ങനെ അത്ര പെട്ടെന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. നീ വണ്ടി വിട്, ഞാൻ നോക്കിക്കോളാം.
பழனியில இந்த முருகன் கண்ணுக்கு தெரியாம எங்கேயும் போயிட முடியாது. தைரியமா இருங்க, கண்டுபிடிச்சிடலாம்.
അയ്യ മുടിക്കണ്ടാക്ക, ഞാൻ മുടിച്ചോളാം. വേറെ വണ്ടി വിട്ടാ മതി.
ஹோய் ஹோய்
എപ്പടിയുണ്ട് സാർ?
ரொம்ப நல்லா இருக்கு. நீங்க தான் சரியான பார்பர்.
ஹோய் ஹோய், ஓரா ஓரா.
മുരുകാ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ആള് പാത്താച്ചി നിർത്ത്. ഇതെന്താണ്ടത്?
പുതിയ അവതാരമാ. വേൽമുരുകൻ വേലായുധം കുട്ടി, വേലായുധം കുട്ടിയുടെ ബാർബറ അവതാരം.
തരക്കേടില്ല, ഏതായാലും കൈത്തൊഴിലായല്ലോ.
ஐயோ, நீங்க தானா?
അതേടാ, അതെ.
ഈ ദുഷ്ടൻ കാരണം ഇന്ന് രാവിലെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്. ആ ഇൻസ്പെക്ടറിന്റെ എല്ലാം പിടിച്ചു പറിച്ചു. എന്റെ 5000 രൂപ അയാൾ കൊണ്ടുപോയി.
പൈസ അവരെടുത്തോ?
நீங்க கஞ்சி காதரு குஞ்சி காதருன்னு சொன்னா எனக்கு என்ன புரியும்? இவரு வந்து இந்த ஊருக்கு தாதா அப்படின்னு சொன்னா பாருங்களேன், எனக்கு புரியும்.
വിടു മുരുക, അതെപ്പടി ഇവർക്ക് தெரியும்?
നീ ഇവിടുത്തെ ആരാന്നാ പറഞ്ഞത്?
ദാദാ, ഈ പഴനിയിലൊരു ദാദാ. അതൊന്നും നീ കാര്യാക്കണ്ട. അല്ല, നീ മുടി വെട്ടിയിട്ട് ആർക്കെങ്കിലും വല്ല പരുക്കുമുണ്ടോ?
ആദ്യത്തെ അഞ്ചാരണത്തിന്റെ തല ശരിക്കും മുറിഞ്ഞു. എന്താ ചോര.
എന്നിട്ട് നീ എന്ത് ചെയ്തു?
ഇത്തിരി പൗഡർ വാരി പൊത്തി. അല്ല എന്ത് ചെയ്യാനാ?
ഒരു കാര്യം ചെയ്, ഓല് തെരഞ്ഞു വരുന്നതിന് മുമ്പ് മെല്ലെ സ്ഥലം വിടുക. പെറുക്കട മുരുക. മൈന, ഇത് വേലായുധം കുട്ടി, എൻ നண்பൻ ஊர்ல இருந்து வந்திருக்கு.
വണക്കം.
ഇത് മൈന, എന്റെ ഭാര്യ.
നിന്റെ കല്യാണം കഴിഞ്ഞോ?
ഇത് നാട്ടു ചെനുക്കാക്കനോടൊന്നും പറഞ്ഞുവിടണ്ട. ഞാൻ മുമ്പ് താമസിച്ചോടൊന്നും പൊക്കിയതാ. മുടിഞ്ഞ പ്രേമം തന്നെ.
എന്താ മൈനെന്ന് പേരിട്ടത്?
വേറൊന്നല്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പറക്കും. ആ മൈന, இந்த ബാഗ് എടുത്തുള്ളവേ. നിക്ക് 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 നിക്ക്. വേലായുധം കുട്ടി ബാഗകത്ത്, വേലായുധം കുട്ടി പുറത്ത്. ഇവിടെ ആകെ ഒരൊറ്റ മുറിയേ ഉള്ളൂ. മൈന, அந்த കട്ടിലെ തൂക്കി വലിയ പോടുമാ?
വെളിയിലോ?
അതെ.
അപ്പൊ മഴ പെയ്താ ഞാൻ എന്ത് ചെയ്യും?
കൊള്ളണോ?
അയ്യോ
സാരല്ല, ഞാൻ എനിക്ക് പറ്റിയൊരു സ്ഥലം നോക്കുന്നുണ്ട്. അത് കിട്ടുന്നത് വരെ ഇവിടെ എവിടെങ്കിലുമൊക്കെ കൂട്.
നല്ല ഭംഗിയുള്ള സ്ഥലം.
ശരിയാണ്, ഒരു 1.5 ലക്ഷം കൊതുണ്ട് ഇവിടെ.
ഷോ,
പേടിക്കണ്ട, അന്നെ അങ്ങനെ തൂക്കിയെടുത്തൊന്നും കൊണ്ടുപോയില്ല. അത്ര തന്നെ മൂട്ടിയതിന്റെ അടിയിൽ. പിന്നെ ആവശ്യത്തിനുള്ള കുറുക്കന്മാരും. ഭംഗിയില്ലാന്ന് പറഞ്ഞുകൂടാ.
டேய் மாறிப்பா, வர வெளிய. ஏற்கனவே வெளியே தாண்டா இருக்கேன், இன்னும் எங்கடா வெளியே கூப்பிடுற? ஏய் ஏய் முனியம்மா, உன் புருஷனை அடக்கி வை.
ஐயா உள்ள போய்
போன உள்ள. ஏய் ஏய், என் பொண்டாட்டிக்கு நானே பேசுறதுல நீ என்னடா பேசுற?
ஊத்திக்கிட்டு அமர்க்காலம் பண்ண ஆரம்பிச்சுவாங்களே.
குடிகாரா பண்ண நீ என்னடா?
உள்ள வாயா.
என்ன கத்தியா?
ஐயா.
ஏய், வெட்டிடு.
சொல்ல சொல்ல இனிக்குதடா முருகா, சொல்ல சொல்ல இனிக்குதடா முருகா, உள்ளமெல்லாம் உன் பெயரை. இந்தாங்க காப்பி.
വേലായുധാ, ഞാനൊരു കാര്യം പറയട്ടെ. പടച്ചോൻ വന്ന് കയറാത്ത ഒരൊറ്റ വീടും ഈ ദുനിയാവിലില്ല. അങ്ങോട്ട് വരുമ്പോ വിളിച്ചകത്തിരുത്തിക്കോണം. അല്ലാതെ ആളെ മനസ്സിലാതെ പോയി അടുത്ത ശനിയാഴ്ച വാന്ന് പറഞ്ഞ് വിട്ടാൽ സംഗതി പോക്കാ. നിന്റെ പടച്ചോനിപ്പം ബാർബറ രൂപത്തിലാണ് വന്നിരിക്കണത്. വിളിച്ചകത്തിരുത്തിക്കോ, വിടണ്ട.
ഒരുപക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ബാർബറായിരുന്നിരിക്കും.
കഴിഞ്ഞ ജന്മത്തിലല്ലേ ഇഷ്ടാ, ഇപ്പൊ തന്നെ നീ ഒരു ബാർബറാണ്. അതിനെന്താ സംശയം? എടോ, താടിയായിട്ടോ മീശായിട്ടോ തലമുടിയായിട്ടോ സ്വന്തം മുടി വടിക്കാത്ത ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ? അങ്ങനെ നോക്കിയാ എല്ലാരും ബാർബർമാരാണ് അല്ലേ?
എന്റെ അമ്മ അഴകപ്പൻ.
ஏய், இங்க வா வா.
സാർ, ഒരു പണി നടന്നില്ല. ഞാൻ ബസ് സ്റ്റാൻഡിക്ക് പോകലേ.
போகலையா?
ഓ.
ஏன்டா போகல?
പോക മുടിയലേ സാർ. നാളേക്ക് വാ.
நாளைக்கு நான் வருவேன்.
இன்னைக்கு ഞാൻ പോറേൻ.
போவல்ல?
ആമാ.
ம்.
ഇതെന്ത് ലോകം? പോലീസ് കള്ളനെ പോക്കറ്റ് അടിക്കാൻ പ്രേരിപ്പിക്കും. ഏറെ പോലീസുകാർ എന്നോട് പറയലുണ്ട്, കുഞ്ഞിക്കാതറെ പോക്കറ്റ് അടിക്കല്ലേ, പോക്കറ്റ് അടിക്കല്ലേ, പോക്കറ്റ് അടിക്കല്ലേ എന്ന്. ഈ അളകപ്പം പോക്കറ്റ് അടുപ്പിച്ചേ അടങ്ങൂ.
நீங்க பார்பரா?
ഉം, ഉം, ഉം.